ഒന്ന് കൈ പിടിച്ചു, ഒരു മിനിറ്റ്,
ആ
പിന്നെന്താ?
ഒരു മിനിറ്റ്, ഞാൻ ഞാനൊന്ന് ഫ്ലാഷ് ആയിക്കോട്ടെ. ഓക്കെ,
മാറല്ലേ മാറല്ലേ, അവിടെ ഇരുന്നോളൂ കേട്ടോ.
കൈ പിടിച്ചോ. മാറല്ലേ
പവിഴമലർ പെൺകൊടി കനകതില കൺമണി താലി ചാർത്തി നിൽക്കുമെന്റെ വിണ്ണഴകിൻ ദേവത അഗ്നിസാക്ഷിയായി നിൻ ആത്മദളം വിതരവേ നാണമാർന്നതെന്തിനെന്ന് പറയൂ പറയൂ.
വന്നോ വന്നോ. പറയൂ.
ഈ സ്വപ്ന സംഗമം, ഈ സ്നേഹ സംഗമം പൊന്മാനസങ്ങളിൽ പ്രേമോധാരയാകണം ഹൃദയാങ്കുരമേ.
ആ
അണയൂ ദേവി കന്യാഭാരമല്ല ഇളനീർ പൂക്കളില്ല മാനസരംഗവേദിയിൽ പവിഴമലർ പെൺ. അമ്മ ചേച്ചി കാണിച്ചു
ചേട്ടൻ ഔട്ടാവേണ്ട ഇല്ലായിരുന്നു.
യോഗം.
കണ്ടിട്ടെങ്കിൽ വിളിക്കും.
ഓക്കെ, thank you.
ആണോ? മതി മതി.
ഇനി ഉണ്ട് കണ്ണാട്ടിയിൽ കുറെ സാധനങ്ങൾ. ഓക്കെ, thank you കേട്ടോ എല്ലാവർക്കും. Thank you, thank you. കൂടെ ഉണ്ടാവണം കേട്ടോ. Okay, thank you, thank you.
ശരി, ഓക്കെ, ബൈ.
ചേട്ടാ ഓൾ the best.
ആ Thank you.
അപ്പോ
ഇനി എന്താ പ്ലാൻ?
ഇനി എന്താണ് പ്ലാൻ? വഴിയെ കാണും. ഇപ്പൊ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകുന്നത് നിജം.
ഞങ്ങള് നാട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ നാളെ.
നാട്ടിലേക്ക് വരുന്ന കഴിഞ്ഞാൽ കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
ആ
വണ്ടി കൈ മാറ്റി ഡോർ അടയ്ക്ക്.
കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ്, എനിക്ക് കുറെ കാര്യങ്ങളുണ്ട്.
ആ എന്നിട്ടാണ് ഞങ്ങളെ കുറച്ചു നേരത്തെ വിളിച്ചേ.
നിങ്ങളെ പ്രാർത്ഥിക്കേ, ഒരു വട്ടം
Glass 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 glass.
ആ ചേട്ടൻ വയൽക്കാടി ഉണ്ടല്ലേ?
ഞാൻ വണ്ടി
ഏയ് എനിക്കറിയില്ല, ആര് പറഞ്ഞു?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്റെ ഇത് ഇരിക്കുന്ന കഞ്ഞിലെ പാറ്റയാണ് എന്റെ.
അപ്പൊ ഓക്കെ ബൈ.
ഓക്കെ, അപ്പൊ ബൈ. ഒരു വട്ടം കൂടി കാണാം ബിഗ് ബോസിൽ.
ഇതെന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ആവണമെങ്കിൽ ചേട്ടനെ പെട്രോൾ അടിച്ചിട്ടില്ലേ കൊണ്ട് സ്റ്റാർട്ടായിണ്ടാ? ഓക്കെ ഓക്കെ ഓക്കെ, സ്റ്റാർട്ടായി. ആ ആ ഓക്കേടാ, ബൈ ബൈ ബൈ. പോട്ടെ, കാല് പൊന്നു കാല് കാല്.
കന്നഡ ഞങ്ങൾ കാത്തിരിക്കും. അപ്പൊ ചേട്ടാ ഒരു വട്ടം കൂടി കാണാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ കാത്തിരിക്കും.
ഏതാ?
ഒരു വട്ടം കൂടി ബിഗ് ബോസ് ബോസിൽ
ആ ഒരു വട്ടം കൂടിയൻ രതീഷേട്ടനെ കാണുവാൻ, ബിഗ് ബോസിൽ കാണുവാൻ മോഹം.
കപ്പുമായിട്ട് വരുന്ന കാത്തിരിക്കും. ഞങ്ങൾ വീണ്ടും
ഹലോ,
വിട്ടോ വിട്ടോ വിട്ടോ. പോട്ടെ പോട്ടെ
സീറ്റ് ബെൽറ്റ് ഇടാൻ പോവാണ്.
പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
ഹലോ, നീ കണ്ണേട്ടെന്ന് വിളിക്കടാ. ആ എന്റെ അമ്മു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങള് ടാറ്റ പറഞ്ഞില്ലേ? പറഞ്ഞു. ഓക്കെ ഓക്കെ, അമ്മയുടെ അടുത്ത് പറഞ്ഞില്ലേ?
ചേച്ചി ടാറ്റ.
എല്ലാവരോടും പറഞ്ഞു. പോട്ടെ എന്നാ, ടാറ്റ ടാറ്റ. നിങ്ങൾ ഹാപ്പി ആണല്ലോ? Thank യുടാ, thank you. Okay, thank you, bye. കണ്ണേട്ട ഹാപ്പിയാടാ അപ്പോഴും. കണ്ണേട്ടനെ കിട്ടിയതൊക്കെ ബോണസാണ്. കണ്ണേട്ടത്തെ ഗിരിജാകുമാരുടെ ടി എൻ വിശ്വനാഥിന്റെ സാധാരണ ആളാ. ഏതൊക്കെ കിട്ടിയതൊക്കെ എന്തോ ഒരു ഭാഗ്യം. നിങ്ങളൊക്കെ അവിടെ വന്ന് നിൽക്കുന്നില്ലേ, അതൊക്കെ വെരി thank you. നിങ്ങൾ എന്നെ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ഇത്രയും നേരം കാത്ത് നിങ്ങളുടെ സ്നേഹം എന്നിലേക്ക് എത്തിച്ചു തന്നല്ലോ. ഓരോരുത്തരോടും ഞാൻ നന്ദി പറയാണ്. ഒരുപാട് നന്ദി കണ്ണേട്ടന്റെ വക, ഒരുപാട് നന്ദി.
ഓക്കെ.
ഞങ്ങളുടെ വൈശാഖ് രാവിലെ പതിനൊന്ന് മണിക്ക് വന്നതാ.
അയ്യടാ, sorry Vaishakha, sorry sorry. Okay, രാവിലെ പതിനൊന്ന് മണിക്കാ. അപ്പൊ നീ എന്റെ വീട്ടിലെ അമ്മ ചേച്ചി എന്ന് വിളിക്കായിരുന്നില്ലേ? അപ്പൊ ആ ട്ടാ, ഇനി കാത്തുക്കുമ്പോ അമ്മ ചേച്ചിയുടെ ഫോൺ നമ്പർ മേടിച്ചിട്ടില്ലേ?
ആ, മേടിച്ചു മേടിച്ചു.
മേടിച്ചിട്ടില്ലേ? ഇനി കാത്തു നിൽക്കണ്ട, ഞാൻ നിങ്ങളെ കാത്തുക്കാം. Okay, thank you thank you thank you ട്ടാ. ഹാപ്പി ആണല്ലോ?
Happy.
Thank you thank you thank you മുത്തേ, thank you. Okay okay ശരി. അച്ഛനെ, ആ എൻ്റെ അച്ഛനെ കാണാൻ വരണം. ഓക്കെ, അച്ഛനെ കാണിട്ട് പോയിട്ട്. ശരി ശരി, ബൈ
ശരി ശരി, വിട്ടോ വിട്ടോ വിട്ടോ, നിർത്തണ്ട.
Okay okay.
By. ഏത് കൂടെ എങ്ങനെയല്ലേ?
ആ,
ശരി ട്ടാ, thank you.
വിളിക്കാം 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 വിളിക്കാം.